Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗവത കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗവതം വിഷ്ണു ഭഗവാൻ ബ്രഹ്മാവിനും ബ്രഹ്മാവ് നാരദ മഹർഷിക്കും നാരദ മഹർഷിയെ വ്യാസമുനിക്കും വ്യാസമുനി അദ്ദേഹത്തിൻ്റെ പുത്രനായ ശുകമുനിക്കും ശുകമുനി പരീക്ഷിത്ത് മഹാരാജാവിനും പറഞ്ഞു കൊടുത്തു. ഈ ശുകമുനി എങ്ങനെയാണ് ഈ ഭാഗവതത്തിൻ്റെ ആദ്യ ശ്രോതാവായതും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജനനത്തിനെയും കുറിച്ചുള്ള കഥയാണ് ഇന്നത്തെ വീഡിയോ. മഹാഭാഗവതത്തിൻ്റെ ആദ്യ ശ്രോതാവ് ശുകമുനിയായിരുന്നു. വ്യാസമുനിയുടെ പുത്രൻ ശുകമുനി ജന്മനാ തന്നെ മായാബന്ധനങ്ങളിൽ നിന്ന് മോചിതനായിരുന്നു. പുരാണങ്ങളിൽ ശുകമുനിയുടെ ജന്മത്തെക്കുറിച്ച് പല കഥകളുമുണ്ട്. അതിൽ ഒന്നാണ്, ഒരിക്കൽ ഒരു ശുകപക്ഷിയുടെ പ്രണയലീലകൾ കണ്ട് കാമമോഹിതനായ വ്യാസമുനിയുടെ രേതസ് അഗ്നി കടയുന്ന അരണിയിൽ വീണു. അങ്ങനെ ആ അരണിയിൽ നിന്നും ഉണ്ടായ കുഞ്ഞാണ് ശുകമുനി എന്നാണ് ഒരു കഥ. അടുത്ത കഥ, ഒരിക്കൽ ശ്രീ പാർവതി തൻ്റെ ഭർത്താവ് പരമശിവനോട് അങ്ങ് എന്തിനാണ് ഇത്രയധികം തലയോട്ടികൾ മാലയായി അണിയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ മഹാദേവനായ ശിവൻ പറഞ്ഞു, ഇതെല്ലാം ദേവിയുടെ തന്നെ ഓരോ ജന്മത്തിലുള്ള തലയോട്ടികളാണ്. അതെന്താണ് താൻ മാത്രം മരിക്കുന്നത്, മഹാദേവൻ മാത്രം മരിക്കാത്തത്, എന്താണ് ഇങ്ങനെ ഒരവസ്ഥ എന്ന് ദേവി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദേവി, നമുക്ക് ഭാഗവത സാരസ്വം അറിയാം, അത് അറിയുന്നവനെ മരണമില്ല. തനിക്കും. അപ്പോൾ ദേവി പറഞ്ഞു, തനിക്കും അത് പറഞ്ഞു തരൂ. പറഞ്ഞു തരാം, പക്ഷേ മനസ്സിലാക്കി മൂളി കേൾക്കണം എന്ന നിബന്ധന മഹാദേവൻ വെച്ചു. അങ്ങനെ അദ്ദേഹം കണ്ണടച്ച് ഏകാഗ്രതയോടെ ഭാഗവതം പറഞ്ഞു തുടങ്ങി. അതിനു മുൻപ് തന്നെ തൻ്റെ ശക്തിയാൽ ആ പരിസരത്തുള്ള സർവ്വജീവജാലങ്ങളെയും ഭൂതഗണങ്ങളെയും ദൂരത്തകറ്റിയിരുന്നു മഹാദേവൻ. അങ്ങനെ ശിവഭഗവാൻ ഭാഗവതം പറയുന്നതിനിടയിൽ അവിടെ ഒരു തത്തക്കൂട്ടിലുണ്ടായിരുന്ന മുട്ട വിരിഞ്ഞു. ആ ആത്മാവ് ഈ ഉപദേശം കേട്ടു തുടങ്ങി. ദേവിയാകട്ടെ ഭാഗവതം കേട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ ഉറക്കം പിടിച്ചു. ദേവി ഉറങ്ങിയപ്പോൾ ദേവിക്ക് പകരം ഈ ശുകജന്മം മൂളിത്തുടങ്ങി. ഒടുവിൽ ഭഗവാൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ദേവി ഉറങ്ങിപ്പോയതായി കണ്ടു. പകരം ഭാഗവതം കേട്ടതും മൂളിയതും ഈ തത്ത കുഞ്ഞാണെന്ന് മനസ്സിലായി. ഭാഗവത തത്വം അറിയാനുള്ള പ്രാഥമിക ജ്ഞാനമില്ലാത്തവർക്ക് അത് ഗുണത്തിന് പകരം ദോഷമാണ് ചെയ്യുക. മാത്രമല്ല, അത് പ്രപഞ്ച പ്രപഞ്ചത്തിന് തന്നെ ദോഷം ചെയ്യും. അതിനാൽ തത്തയെ കൊല്ലാനൊരുങ്ങി മഹാദേവൻ. പ്രാണഭയത്താൽ പറന്ന പക്ഷിയെ വേദവ്യാസന്റെ മുന്നിലാണ് അഭയം തേടിയെത്തിയത്. പിന്നാലെ മഹാദേവനും എത്തി. ഒളിക്കാൻ ഒരിടം നോക്കിയ തത്തക്കുഞ്ഞെ അറിയാതെ കോട്ടുവായിട്ട വ്യാസപത്നി പിഞ്ചലിയുടെ വായിലൂടെ കയറി വയറിലൊളിച്ചു.
മഹാദേവൻ ഇനി എന്ത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ വ്യാസമുനി അദ്ദേഹത്തെ പലതും പറഞ്ഞ് സമാധാനിപ്പിക്കുകയും തൻ്റെ പത്നിയുടെ കുഞ്ഞായി ആ ആത്മാവ് പിറവിയെടുക്കുമ്പോൾ ഭാഗവത സത്വം അറിയാനുള്ള എല്ലാ ഗുണവും ഉള്ളവനാക്കി അവനെ മാറ്റിയെടുക്കാമെന്ന് ശിവഭഗവാനെ വാക്കുകൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ശുകമുനിയുടെ ജനനം. പിഞ്ചലിയുടെ ഉദരത്തിൽ പെട്ടുപോയ ശുകപക്ഷി പുറത്തേക്ക് വരാൻ കൂട്ടാക്കിയതേയില്ല. പിഞ്ചലിയുടെ പുത്രനായി ജനിച്ചാൽ അച്ഛൻ, അമ്മ തുടങ്ങിയ മായാബന്ധനങ്ങളിൽ താൻ പെട്ടുപോകുമെന്ന് ആ ശുകപക്ഷി ഭയന്നു. ഭാഗവതം കേട്ട ശുകപക്ഷിക്ക് ഇത്തരം മായകളാണ് ദുഃഖത്തിനാധാരമെന്ന് അറിയാമായിരുന്നു. മറ്റൊരു പ്രശ്നം, ജനനമുള്ളവനെ എന്തു തന്നെയായാലും മരണമുണ്ടാകും. മരണത്തെ അതിജീവിക്കണമെന്നായിരുന്നു ഈ ആത്മാവിൻ്റെ നിർബന്ധം. മായയിൽ നിന്ന് മോചനവും മോക്ഷപ്രാപ്തിയും ഭഗവാൻ വിഷ്ണു തന്നെ വരദാനം നൽകിയ ശേഷമാണ് ശുകമുനി പിറന്നത്. പിറന്നപ്പോൾ മുതൽ മോക്ഷപ്രാപ്തിയിൽ മാത്രമായിരുന്നു കുട്ടിയുടെ ശ്രദ്ധ. വേദവ്യാസൻ തന്നെ പ്രാഥമിക അഭ്യസനം നടത്തിക്കൊടുത്തു. പിന്നീട് വേദങ്ങൾ പഠിപ്പിക്കാൻ വേദഗുരുവായ ബൃഹസ്പതിയുടെ അടുത്തേക്കാണ് വേദവ്യാസൻ ശുകമുനിയെ അയച്ചത്. വളരെ വേഗം തന്നെ വേദപഠനം പൂർത്തിയാക്കിയ ശുകമുനി തിരിച്ച് പിതാവിൻ്റെ അരികിലെത്തി. പഠനം പൂർത്തിയായെന്നും ഇനി നേരിട്ട് സന്യാസയോഗത്തിലൂടെ മോക്ഷത്തിലേക്ക് തിരിയുകയാണ് എന്നും അറിയിച്ചു. എന്നാൽ ധർമാശ്രമ പ്രകാരം അതല്ല വഴിയെന്നും വിദ്യാസമ്പാദനകാലത്തെ ബ്രഹ്മചര്യം മതിയാക്കി ഇനി ഗൃഹസ്ഥാശ്രമിയാവുകയാണ് വേണ്ടതെന്നും വേദവ്യാസൻ ഉപദേശിച്ചു. ശുകമുനി അത് തീർത്തും തള്ളിക്കളയുകയാണ് ചെയ്തത്. വേദങ്ങളെല്ലാം പഠിച്ച് ജീവിതത്തിൽ നിന്നും മായാബന്ധം തീർത്തും ഉപേക്ഷിച്ച് മുക്തനായി നിൽക്കുന്ന തനിക്ക് യാതൊരു തരത്തിലുമുള്ള സംസാരബന്ധനം വേണ്ടതില്ല എന്ന് അദ്ദേഹം ഉറച്ചു പറഞ്ഞു. ആകെ വിഷമത്തിലായ വേദവ്യാസൻ ഒരു ഉപായം പറഞ്ഞു. മകനെ, മിഥിലാപുരിയിലെത്തി ജനക മഹാരാജാവിനെ കാണുക. ശരീരമുണ്ടായിട്ടും മുക്തനായി തീർന്നിരിക്കുന്നതിനാൽ അദ്ദേഹം വിദേഹൻ എന്നാണ് അറിയപ്പെടുന്നത്. സകലവിധ ലൗകിക സുഖങ്ങൾക്കും നടുവിൽ മുക്തനായി ജീവിക്കുന്ന അദ്ദേഹം നിനക്ക് ശരിയായ വഴി പറഞ്ഞു തരും. ഗുരു യാജ്ഞവൽക്യൻ തൻ്റെ ബ്രഹ്മസൂക്തം ഉപദേശിച്ചു കൊടുത്ത വ്യക്തിയായിരുന്നു ജനക മഹാരാജാവ്. അങ്ങനെ ശുകമുനി ജനക മഹാരാജാവിൻ്റെ അരികിൽ പഠനത്തിനായി പോകാൻ തീരുമാനിച്ചു. ജന്മനാ തന്നെ ധാരാളം മഹാവിദ്യകൾ സ്വായത്തമാക്കിയ ആളായിരുന്നു ശുകമുനി. അതിനാൽ ജനക മഹാരാജാവിൻ്റെ അടുത്തേക്കുള്ള യാത്ര ഇവിടെ അപ്രത്യക്ഷമായി നിമിഷം നേരം കൊണ്ട് അവിടെ പ്രത്യക്ഷമാകുന്ന രീതിയിലാക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു.
പക്ഷേ വേദവ്യാസൻ നിർബന്ധപൂർവം പറഞ്ഞു, അങ്ങനെ ആകരുത് യാത്ര. ഓരോ ചുവടും ഭൂമിയിൽ സ്പർശിച്ച് സ്പർശിച്ച് വേണം അങ്ങോട്ടുള്ള യാത്ര. അങ്ങനെ മേരുപർവ്വതത്തിൽ നിന്നും മിഥിലാപുരി വരെ ശുകമുനി നടന്നെത്തി. അത് ആദ്യമായിട്ടായിരുന്നു തൻ്റെ ആശ്രമഭൂമിക്ക് അപ്പുറമുള്ള ലോകദൃശ്യങ്ങൾ ശുകമുനി കാണുന്നത്. ഇതെല്ലാം കണ്ട് സ്വതവേ ഉള്ള വൈരാഗ്യചിന്ത ഒന്നുകൂടി ഉറപ്പിച്ച് അദ്ദേഹം കൊട്ടാരം വാതിക്കലെത്തി. കാവൽക്കാരൻ തടഞ്ഞു. ആരാണ്? എന്താണ് ആഗമനോദ്ദേശം? ശുകമുനിക്ക് ആകെ വെറുപ്പായി. മനം മടുത്ത് ശുകമുനി ഞൊടിയിടയിൽ വിഹംഗമാർഗത്തിലൂടെ മടങ്ങി. മേരുപർവ്വതത്തിൽ പിതാവിൻ്റെ അരികിലെത്തി. കാവൽക്കാരന്റെ ചോദ്യത്തിന് മുൻപിൽ കോപിഷ്ഠനായ നീ എങ്ങനെയാണ് മുക്തനാവുക? മെതിയടി ഉപേക്ഷിച്ച് ഭൂമിയിൽ കാലുറപ്പിച്ച് തിരികെ നടന്നു പോകൂ എന്നായിരുന്നു വേദവ്യാസന്റെ നിർദ്ദേശം. വീണ്ടും മാസങ്ങളോളം നടന്ന് ശുകമുനി വീണ്ടും മിഥിലയിലെത്തി. അപ്പോഴും അവിടെ ഉത്സവമേളം കഴിഞ്ഞിട്ടില്ല. വേദവ്യാസന്റെ നിർദ്ദേശപ്രകാരം വന്ന പുത്രനെന്ന് കാവൽക്കാരനോട് പറഞ്ഞതും വിവരമറിഞ്ഞ് ജനക മഹാരാജാവിന്റെ പ്രമുഖ സജീവൻ തന്നെ നേരിട്ട് വന്ന് ശുകമുനിയെ ആദരിച്ച് ഉള്ളിലേക്ക് ആനയിച്ചു. അവിടെയാകട്ടെ സംഗീതവും ലാസ്യനൃത്തവും സുന്ദരി തരുണികളും നിറഞ്ഞു നിന്നു. പ്രധാന വാതിൽക്കൽ തന്നെ ദ്വാരപാലകൻ ശുകമുനിയുടെ കയ്യിൽ ഒരു ഗ്ലാസ് നിറയെ പാൽ നൽകിയിട്ട് പറഞ്ഞു, ഇത് മഹാരാജാവിൻ്റെ അരികിലെത്തിയിട്ട് മാത്രം കുടിക്കുക. അങ്ങനെ ആരുടെയും മനസ്സിളക്കുന്ന ഈ ഒരു ലഹരി നിറഞ്ഞ വേദിയിലൂടെ ഒരു കൈയിൽ നിറഞ്ഞ പാൽ ഗ്ലാസും മറുകൈയിൽ കമണ്ഡലവും തോളിൽ വേഷ്ടിയുമായി ശുകമുനി രാജാവിൻ്റെ അടുത്തെത്തി. ഗ്ലാസ്സിലേക്ക് നോക്കിയതും ജനക മഹാരാജാവിൻ്റെ മുഖം ആദരവ് കൊണ്ട് തെളിഞ്ഞു. അല്ലയോ കുമാര, ഈ മോഹസാധ്യതകളുടെ എല്ലാം നടുവിലൂടെ നടന്നിട്ട് അണുവിട പോലും അങ്ങയുടെ ശ്രദ്ധ പതറിയില്ലല്ലോ. ഒരു തുള്ളി പാല് പോലും താഴെ വീണില്ലല്ലോ. വരൂ, പറയൂ എന്നായി ജനകൻ. രാജാവേ, ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാതെ നേരിട്ട് സന്യാസത്തിലേക്ക് കടക്കാനാണ് ആഗ്രഹം. അതിനായി അങ്ങയുടെ ഉപദേശത്തിനായി വന്നതാണ് എന്ന് ശുകമുനി പറഞ്ഞു. ശുകമുനിയെ സൂക്ഷിച്ചു നോക്കിയ ശേഷം ജനക മഹാരാജാവ് ഇങ്ങനെ പറഞ്ഞു, അങ്ങ് യാത്ര ചെയ്ത് വളരെ ക്ഷീണിച്ചു വന്നതല്ലേ? ഇപ്പോൾ പോയി വിശ്രമിക്കൂ. നമുക്ക് നാളെ സംസാരിക്കാം. പിറ്റേന്ന് പുലർച്ചെ പ്രഭാത വന്ദനത്തിനായി കൊട്ടാരത്തിന് മുന്നിലുള്ള നദീതീരത്തേക്ക് പോകുമ്പോഴും ശുകമുനിയുടെ മനസ്സിൽ നീരസം ബാക്കി നിന്നു. തന്നെ ഉപദേശിക്കാൻ ഈ ലൗകികന് എന്ത് യോഗ്യത എന്ന ചോദ്യം മനസ്സിൽ നിറഞ്ഞു നിന്നു. നദീതീരത്ത് ധ്യാനനിരതനായി ജനക മഹാരാജാവ് പ്രഭാത പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അരികിൽ വെറും നിലത്ത് അദ്ദേഹത്തിന്റെ കിരീടവും ഉത്തരീയവും ആഭരണങ്ങളും അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
തൊട്ടരികിൽ തന്റെ വേഷ്ടിയും കമണ്ഡലവും വെച്ച് ശുകമുനി പ്രഭാത കർമ്മങ്ങൾക്കു ശേഷം വന്ദന ധ്യാനത്തിനായി അരികിലിരുന്നു. പെട്ടെന്നാണ് നദിയിലെ ജലം ഉയർന്നു തുടങ്ങിയത്. ശുകമുനി തന്റെ വേഷ്ടിയും കമണ്ഡലവും കൈക്കലാക്കി പിന്നിലേക്ക് മാറി. എന്നാൽ മഹാരാജാവ് യാതൊന്നും ശ്രദ്ധിക്കാതെ ധ്യാനം തുടർന്നു. ഭയന്ന ശുകമുനി അദ്ദേഹത്തെ ധ്യാനാവസ്ഥയിൽ നിന്ന് ഉണർത്താൻ ശ്രമിച്ചു. എന്നാൽ ജലനിരപ്പിനൊപ്പം മഹാരാജാവിന്റെ ശരീരവും നിലത്ത് വെച്ച കിരീടവും ഉത്തരീയവും ആഭരണങ്ങളും ഉയരുന്നതാണ് ശുകമുനി ദർശിച്ചത്. ഇതെന്ത് മായ എന്ന് അമ്പരന്ന് നിൽക്കുന്ന ശുകമുനിയുടെ മുൻപിൽ പെട്ടെന്ന് നാരദൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, സർവസംഗ പരിത്യാഗി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കുമാരനെ ആ കമണ്ഡലു പോലും ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അത് നോക്കൂ, വിദേഹ രാജാവ് സ്വന്തം ദേഹത്തോട് പോലും സംഗമില്ല. അങ്ങനെ ശുകമുനിക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. അങ്ങനെ കുറച്ചുനാൾ ശുകമുനി മിഥിലാപുരിയിലെ രാജാവിനൊപ്പം കഴിയുകയും എല്ലാ കാര്യങ്ങളും പഠിക്കുകയും ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്തു. അങ്ങനെ എല്ലാം പഠിച്ച് ഈ ഭാഗവതം ഗ്രഹിക്കാനുള്ള എല്ലാ ഗുണവും ഉള്ളവനായി ശുകമുനി മാറി. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.